ഇപ്പോൾ പലർക്കും ചെറിയ പ്രായത്തിൽ തന്നെ നര വന്ന് തുടങ്ങാറുണ്ട്. മിക്കവരും ഡൈയെ ആശ്രയിക്കുകയാണ് പതിവല്ലേ. എന്നാൽ വീട്ടിലുള്ള അടുക്കളയിലുള്ള ഈ ഒരു സാധനം മാത്രം മതിയെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായി കാണത്തില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെമിക്കലുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള ഈ ഒരു സൂത്രം കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ഡൈ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് നരയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ചെയ്യുന്നത് എന്താ? നേരെ പോയി ഡൈ മേടിക്കുക, തലയിലടിക്കുക അല്ലേ? അപ്പം നമ്മുടെ മുടി ഒന്നും കൂടെ നരയ്ക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പം എല്ലാവർക്കും ഈ ഡൈ മേടിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? അലർജി മൂലം ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോക്ക്, മുടി ഫുള്ള് നരയ്ക്കൽ, ഇതൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടാണ് കേട്ടോ. ഒരു ബീട്രൂട്ടിൻ്റെ ഈ ഒരു തൊലിയാണ് വേണ്ടത്. നമുക്ക് ഒരു ബീട്രൂട്ടിൻ്റെ ഫുൾ തൊലി നമുക്ക് എടുക്കാം. അപ്പം അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് കോഫി പൗഡറും കുറച്ച് henna പൗഡറും കൂടി ചേർക്കുവാണെങ്കിൽ നമ്മുടെ ഡൈ വീട്ടിൽ റെഡിയാക്കാൻ പറ്റും. ഒരു കെമിക്കലുകളോ ഒരു ഇതുമില്ലാത്ത, ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്തത് ഡൈ ആണിത്. അപ്പം നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കേണ്ടതും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ തൊലിയൊന്ന് എല്ലാത്തിൻ്റെയും ഒന്ന് തൊലി എടുത്തിട്ടുണ്ട്. നല്ല കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം ഇതെടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക്, ഒരു ചിരുവത്തിലേക്ക് നമുക്കൊന്നെടുത്ത് തിളപ്പിച്ചെടുക്കാനായിട്ടാണ്. തൊലിയിട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ഒരേ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിക്കാവുള്ളൂ. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നല്ല വെന്ത് അതിൻ്റെ കളറും ആ സത്ത് ഫുള്ളും നമുക്ക് ആ വെള്ളത്തിൽ കിട്ടണം. അതിനിട്ട് വേണ്ടിയിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ ഒരു നരയൊക്കെ വരുമ്പോൾ നമ്മൾ പലരും വലിയ മടിയാണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നാച്ചുറലായിട്ട് ഡൈ തയ്യാറാക്കി തലയിൽ പുരട്ടാൻ. ഉടനെ ഓടിപ്പോയി നമ്മൾ മറ്റേ ഡൈ മേടിച്ച് തലയിൽ പുരട്ടുകയാണ് പതിവ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന പല പല പ്രശ്നങ്ങളും മുടിക്കും തലയ്ക്കും എല്ലാം ഉണ്ടാകും. നമുക്ക് പല പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ നാച്ചുറലായിട്ട് എങ്ങനെ ഡൈ ഉണ്ടാക്കാമെന്ന് പല പരീക്ഷണങ്ങളും നമ്മുടെ നടത്തുന്നവരും ഉണ്ട്. നമ്മുടെ ഇതിൽ ഒത്തിരി പേര് അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുന്നവരുണ്ട്. ചില പരീക്ഷണങ്ങളെല്ലാം വിജയിക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പരീക്ഷണം കൂടെ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ അടുപ്പത്ത് വെച്ച് നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ച തൊലി വെന്ത് അതിൻ്റെ സത്ത് ഫുള്ള് അതിലേക്ക് ഇറങ്ങണം എന്ന രീതിയിൽ വേണം ചെയ്യാൻ. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ? ഇതിൻ്റെ കളർ കണ്ടില്ലേ? ഈ ഒരു കളറാണ്. പക്ഷേ ഇതിൽ നല്ല കടുപ്പത്തിലായിരിക്കും നമുക്ക് ആ കളർ കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സവോളത്തൊലി, ഉള്ളിത്തൊലിയൊക്കെ നമ്മൾ ഒരുപാട് കളയുന്നവരാണ്. ആ ഒരു തൊലിയും കൂടെ വേണം. പിന്നെ നമ്മൾ ഇതെല്ലാം എടുക്കുമ്പോൾ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം വേണം എടുക്കാനായിട്ട്. ഇതിലെല്ലാം മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മുടെ തലയ്ക്കൊക്കെ ദൂഷ്യമാണ്. അപ്പോൾ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഈ തൊലി ആണെങ്കിലും നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു സവോളയുടെ ഒരു തൊലിയാണ് ഞാൻ ആ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒന്ന് നല്ല തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് വേണ്ടത്. സാധാ കാപ്പിപ്പൊടി എടുക്കണ്ട, ഇത് തന്നെ വേണം. ബ്രൂവിൻ്റെ കോഫി പൗഡർ, നിങ്ങൾക്ക് നെസ്കഫേയുടെ എന്താണേലും എടുക്കാം കേട്ടോ. അത് ഞാനിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കണം.
ഇപ്പം കണ്ടില്ലേ, അത് അരിച്ചെടുക്കുമ്പം നമുക്ക് നല്ലൊരു കളറാണ്, നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. അല്ല, നല്ല ഡാർക്കായിട്ടുള്ള കളറാണ്. നമ്മുടെ തേയിലപ്പൊടിയെ പോലും ഇതിന് മുമ്പിൽ തോറ്റു പോകുന്നൊരു കളറാണ്. കണ്ടില്ലേ, ഈ കളറാണ് നമ്മുടെ മുടിയെ നല്ല അടിപൊളിയായിട്ട് കറുക്കാൻ സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു കളറ്, നല്ല ഡാർക്കായിട്ട് മുടി നല്ലപോലെ വൈറ്റ് ഹെയർ എല്ലാം നല്ല ഡാർക്ക് ഹെയറായിട്ട് മാറുന്നതായിരിക്കും. നല്ല കറുത്ത കറുത്ത കളറായി മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്. ഇരുമ്പ് ചട്ടി തന്നെ വേണം. അതിലേക്ക് 1.5 ടീസ്പൂൺ henna പൗഡറാണ് വേണ്ടത്. നമ്മളിത് തയ്യാറാക്കുമ്പം, നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഈ ഒരു ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് henna പൗഡറും കൂടെ അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ ഇത് ചോക്ലേറ്റ് കളറിലാണ് ഇപ്പോൾ ദേ ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ ഒരു ഡൈ ചോക്ലേറ്റ് കളർ പോലെയല്ലേ ഇരിക്കുന്നത്. ഇപ്പോൾ ഡാർക്കായിട്ടല്ല ഇരിക്കുന്നത് കണ്ടില്ലേ. ഇതൊരു കുറച്ച് നേരം ഒന്ന് വെച്ച് നോക്കിയിട്ട് കയ്യിലൊന്ന് എടുത്ത് നോക്കിയേ, കണ്ടോ, ഇതേ രീതിയിൽ ഡാർക്ക് കളർ ബ്ലാക്ക് കളറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഒരു രാത്രി ഫുള്ളും നിങ്ങളിത് വെക്കുവാണെങ്കിൽ ഇത് ഫുള്ളും ബ്ലാക്കായിട്ട് മാറുന്നതാണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വെക്കണമെങ്കിൽ ഒരു രാത്രി ഫുള്ള് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യണം. ഇത് കണ്ടോ, എൻ്റെ ഒരു തല മുടിയുടെ ഒരു വശത്ത് ഇച്ചിരി നരയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ തന്നെയാണിത് അപ്ലൈ ചെയ്യുന്നത് കണ്ടില്ലേ. ഞാനിത് കുറച്ചെടുത്തിട്ട് എൻ്റെ നമ്മുടെ മുടിയിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്യും. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കളറ് പോലെയാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിയിലിരുന്ന് അത് ഡാർക്ക് ആകുന്നതാണ്, നല്ല ബ്ലാക്ക് കളറാകുന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം, അതോടെ ഞാൻ കാണിച്ചു തരാം. നല്ല ബ്ലാക്ക് കളറിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ മുടി കണ്ടില്ലേ, നമ്മളെ തേച്ചതുപോലെയാണോ ഇരിക്കുന്നതെങ്കിൽ മുടി നല്ലൊരു ഡാർക്ക് കളറിലേക്ക് ആ ഒരു ഡൈ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മുടെ ഈ മുടിയിലേക്ക് ഈ കളർ പിടിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മുടി ചുമന്ന് പോവോ എന്നൊക്കെ ഓർക്കും. ഇല്ല, ചുമന്നൊന്നും പോകത്തില്ല. ചുമന്ന henna പൗഡറും കൂടെ ചേർത്താൽ മാത്രമേ ഇതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഈ സൊല്യൂഷൻ മാത്രമല്ല, അതിൻ്റെ കൂടെ ഡൈ ചെയ്യുമ്പോൾ ഈ henna പൗഡറും കൂടെ ചേർക്കുക. നമ്മുടെ അംല പൗഡറും കൂടെ ചേർത്താലും കുഴപ്പമില്ല. പക്ഷെ എനിക്കിതിലാണ് നല്ല റിസൾട്ട് കിട്ടിയത്. കണ്ടോ, എൻ്റെ മുടി നല്ലപോലെ ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ 2 ദിവസം ചേർക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സൊല്യൂഷനാണിത്. ബീട്രൂട്ടിൻ്റെ തൊലിയും സവോളത്തൊലിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രൂവും. അതൊന്ന് കണ്ടില്ലേ, ഒരു കോട്ടൺ തുണി എടുത്തൊന്ന് മുക്കി ഇത് നോക്കുമ്പോൾ ഈ ഒരു കളറ് നമ്മുടെ മുടിക്ക് കിട്ടുന്ന പോലെ ആ തുണിയിലും ആ ഒരു കളറ് പിടിക്കുന്ന കണ്ടില്ലേ. ഇതൊരു ചോക്ലേറ്റ് കളറിൻ്റെ ഒരു ഇതാണ്, ഒരു കളറാണ് വന്നിരിക്കുന്നത്, ചോക്ലേറ്റിൻ്റെ ഒരു കളറാണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും മുടി പൊഴിച്ചിൽ വളരെ കൂടുതലാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്തിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് തലേന്ന് കഴുകിയാൽ മതി. ഷാമ്പു ഒന്നും ഇടരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് അതും കൂടെ ഒരു 2 തുള്ളി ഒഴിച്ചതിന് ശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പം ഞാനൊരു കോട്ടൺ തുണിയിലാണ് ഇതിലേക്കൊന്ന് മുക്കിയിട്ട് ദേ ഇതുപോലെ കുട്ടിയുടെ തലയിൽ തന്നെ നിറച്ച് താരനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, മുടിയെല്ലാം പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. മുടി ഒന്നൊരു വകഞ്ഞിട്ട് വകഞ്ഞ് വകഞ്ഞിട്ട് ആ തലയോട്ടിയിലേക്ക് ദേ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ തലയോട്ടി നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ താരൻ വരുന്നത്. ഒരുമാതിരി വെളുത്ത് പൊടി പൊടി പോലെയൊക്കെ വരുന്നത്, നമ്മുടെ മുടി പൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലും. അപ്പോൾ ഇത് നമുക്ക് കുട്ടിയുടെ തലയിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ചെറിയ രീതിയിലൊരു മസാജൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ മുടിയിൽ താരന്, മുടി പൊട്ടിപ്പോകൽ, അതുപോലെ മുടി പൊഴിച്ചിലെല്ലാം മാറുന്നതും. നമ്മളത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ സോപ്പൊന്നും തേക്കണ്ട, താളി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല സിൽക്കി ആയിട്ട് മുടി വന്നിട്ടുണ്ട്. താരനൊക്കെ നല്ല ഒരു മാറ്റവും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ഡെയിലി നിങ്ങൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല, എന്നാലും ആഴ്ചയിലായാലും യൂസ് ചെയ്താലും കുഴപ്പമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. വളരെ നല്ലൊരു ടിപ്പാണിത്. ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ വെളികൾ കടകളിൽ നിന്നൊക്കെ ജെല്ല് മേടിച്ച് തലയിൽ പുരട്ടാറുണ്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് കുട്ടികളൊക്കെ നമ്മൾ ഇപ്പം സ്ത്രീകളാണെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ മുടിയൊക്കെ പറന്ന് പോകും. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ മുടിയൊക്കെ ഫംഗ്ഷനൊക്കെ പോകണം, മുടിയൊക്കെ പറന്ന് കിടക്കുമല്ലേ. അപ്പോൾ എല്ലാവരും ജെല്ല് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും അപ്പോൾ എന്താ ചെയ്യുന്നത്, മുടിയെല്ലാം പറന്ന് കിടക്കുമ്പോഴത്തേക്ക് വൃത്തികേടായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ജെല്ലൊക്കെ മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഫുള്ള് പൊഴിഞ്ഞു പോകും. എന്തിന് വെറുതെ കാശ് കൊടുത്ത് നമ്മളിതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുടിയൊക്കെ അതേ രീതിയിൽ തന്നെ അവിടെ ഇരുന്നോളും. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സൂത്രം കൊണ്ട് നമ്മളൊരു ജെല്ലും കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ കറ്റാർ വാഴ ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഹിമാലയയുടെ കറ്റാർ വാഴയുടെ ജെല്ലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നാച്ചുറൽ എടുക്കേണ്ട, ഇപ്പോൾ ഈ നമുക്ക് ജെല്ല് യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളിരിക്കും. നാച്ചുറലായിട്ടാണ് പെട്ടെന്ന് കേടായിട്ട് പോകും. നമ്മുടെ അലോവേര കറ്റാർ വാഴ എടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് ചള്ളായി പോകുന്ന കാരണം, അഴുക്കായി പോകുന്ന കാരണം നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 ടീസ്പൂൺ ജെല്ലും പിന്നെ നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ സൊല്യൂഷൻ ഉണ്ടല്ലേ, ബീട്രൂട്ടിൻ്റെയൊക്കെ സൊല്യൂഷനും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് ഇതേ രീതിയിൽ നമ്മളിവിടെ ജെല്ല് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയെ നല്ല സിൽക്കി ആക്കാനും അതുമാത്രമല്ല, ഇത് കുറച്ച് നമ്മൾ ജെല്ല് കടകളിൽ നിന്ന് മേടിക്കുന്ന ഏത് ജെല്ല് യൂസ് ചെയ്യുന്ന അതേ രീതിയിൽ നല്ല സ്റ്റിക്കി ആയിട്ട് മുടി ഇരിക്കാനും സഹായിക്കും. നമ്മളിപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇത് തലയിൽ തേച്ച് ഒന്ന് ജസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ അത് ഉണങ്ങുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് നമ്മൾ ഈരിയെടുത്ത് മുടിയിരിക്കും എന്ന രീതിയിലുള്ള ജെല്ലാണിത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇപ്പം ആൺകുട്ടികളാണ് കൂടുതലും ജെല്ല് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുടി പോകത്തുമില്ല, പൊഴിയത്തുമില്ല. അതുപോലെ താരന്, mudikaya അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നു. മുടി നല്ലപോലെ കിളുക്കാനും ഇതെല്ലാം സഹായിക്കുന്നതാണ് കേട്ടോ. beetroot യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു അടിപൊളി ജെല്ലും കൂടിയാണിത്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിലൊന്നും നമുക്ക് സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല, വെളിയിൽ തന്നെ യൂസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറ്. കുറച്ച് കഴിയുമ്പോൾ മുടിയിലേക്ക് ഞാൻ ഒന്ന് പരത്തി കൊടുക്കാം. ഇപ്പം നമ്മൾ ആ ഒരു സൊല്യൂഷൻ മുടിയിൽ തേച്ചിട്ടൊന്ന് കഴുകി ഉണക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ജെല്ല് ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ജെല്ലൊന്ന് യൂസ് ചെയ്ത് നോക്കാം. മുടിയിലേക്ക് നമുക്കിതുപോലെ സാധാ ജെല്ലെടുക്കുന്ന പോലെ കുറച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തലയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ, ആ 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതങ്ങ് നല്ലപോലെ ഉണങ്ങും. എന്നിട്ട് നമുക്ക് നീര് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ നല്ല ഷൈനിങ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. വലിയ കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രസമാണ് നമ്മുടെ മുടി കാണാൻ. നല്ല സിൽക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ സ്ത്രീകളൊക്കെ ആണെങ്കിലും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും ഏതെങ്കിലും ഫംഗ്ഷന് പോകുന്നവരാണെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ചെയ്ത് വെക്കുവാണെങ്കിൽ മുടി അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ 3 ടിപ്പുകളും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.